വട്ടിയൂർക്കാവ് MLA കൂടിയായിട്ടുള്ള ശ്രീ വി കെ പ്രശാന്തുമായി ഈ സ്മാർട്ട് സിറ്റി പദ്ധതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകളും നിരവധി യോഗങ്ങളും ഒക്കെ ചേർന്ന സന്ദർഭം ഇങ്ങനെ ഓർക്കുകയായിരുന്നു. 2018-19 കാലയളവിലാണ് മുൻ ഭരണസമിതി, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള കോർപ്പറേഷന് ഈ പദ്ധതി കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നത്. ഇന്ന് വലിയ ചർച്ചാ വിഷയമാണല്ലോ ഇത്. കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പദ്ധതിയാണ് എന്നൊക്കെ ചർച്ച വരുന്ന സമയത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിവിധ തരത്തിലേക്കുള്ള മത്സരാധിഷ്ഠിതമായ പരിശോധനകൾക്ക് ശേഷം ഒരു തദ്ദേശ സ്ഥാപനത്തിന് ഈ പദ്ധതി എങ്ങനെയാണ് അനുവദിക്കാൻ സാധിക്കുക എന്ന മാനദണ്ഡങ്ങളെല്ലാം പരിശോധിച്ചതിന് ശേഷമാണ് തിരുവനന്തപുരം നഗരസഭയ്ക്ക് ഈ പദ്ധതി അനുവദിക്കുന്നത്. ആ പദ്ധതി അനുവദിക്കുന്നതിന് മുന്നോടിയായി അന്നത്തെ മേയർ കൂടിയായിട്ടുള്ള ശ്രീ വി കെ പ്രശാന്ത് അന്ന് ഡൽഹിയിൽ നേരിട്ട് കേന്ദ്ര സർക്കാർ നടത്തിയിട്ടുള്ള പല യോഗങ്ങളിലും നേരിട്ട് പങ്കെടുത്താണ് യോഗം സാക്ഷാത്കരിച്ചത്. 2020-ൽ ഞാൻ മേയറായി ചുമതല ഏൽക്കുമ്പോൾ ആദ്യം നടന്ന സ്മാർട്ട് സിറ്റി യോഗത്തിൽ ബഹുമാന്യനായ MLA, അന്ന് വട്ടിയൂർക്കാവിന്റെ MLA കൂടിയായി പ്രവർത്തിക്കുന്ന അദ്ദേഹത്തെ ഞാൻ ക്ഷണിച്ചു. കാരണം ഞാൻ പുതിയ ഒരു ആളാണ്, എനിക്ക് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ പറഞ്ഞു തന്ന വ്യക്തിത്വം അദ്ദേഹമാണ്. അപ്പൊ അദ്ദേഹം അന്ന് പറഞ്ഞ ഒരു വാക്ക് ഇന്നും എന്റെ മനസ്സിലുണ്ട്. കാരണം കഴിഞ്ഞ ഭരണസമിതി കാലയളവിൽ അവാർഡ് ചെയ്തിട്ടുള്ള പദ്ധതിയാണെങ്കിൽ പോലും അതിന്റെ പേപ്പർ വർക്കുകൾ പരമാവധി ചെയ്ത് പൂർത്തിയാക്കാനാണ് ആ ഭരണസമിതിക്ക് സാധിച്ചത്. സ്വാഭാവികമായും ആ തുടർന്നുള്ള 2 വർഷക്കാലം അദ്ദേഹം മേയറായി ചുമതലയേറ്റതിന് ശേഷവും മേയറായി ചുമതലയുള്ള സമയത്തും അതിനുശേഷം ഉണ്ടായിരുന്ന ഒരു വർഷവും കൂടുതലും നമുക്ക് അതിന്റെ ടെക്നിക്കൽ കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയാണ് സാധിച്ചത്.